Hello friends, welcome to my channel. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വീട്ടിലെ കുറച്ച് വെണ്ടയ്ക്ക ചെടികളിൽ വെണ്ടയ്ക്ക ഉണ്ടായതാണ് കേട്ടോ. അത് വെച്ച് ഒരു സാമ്പാറും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് വീട്ടിലെ വെണ്ടയ്ക്ക തൈ. ഒരു 8-10 തൈ ഉണ്ടാവും കേട്ടോ. അതിന് അത്യാവശ്യം വെണ്ടയ്ക്കൊക്കെ കിട്ടാറുണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ വെണ്ടയ്ക്ക വെച്ച് നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കാം. സാമ്പാർ ഉണ്ടാക്കുന്നതിന് വേണ്ടി കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കിയ അര ഗ്ലാസ് പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പരിപ്പ് വേവുന്നതിന് വേണ്ടിയുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ചു വെച്ച് 2 വിസിൽ വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു മീഡിയം സൈസ് തേങ്ങ ചിരകിയത് വറുത്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണയിലോട്ട് 1 ടേബിൾ സ്പൂൺ ഉഴുന്നും ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ അത് ഇടുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. എന്നിട്ട് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുത്ത് നന്നായൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് 7 ചെറിയ ഉള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഒരു മീഡിയം രീതിയിൽ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിനു വേണ്ടി 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി വറുത്തെടുക്കാം. നന്നായി ഒന്ന് വറുത്ത ശേഷം ചൂടാറുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. ചൂടെല്ലാം ആറി ഒന്ന് തണുത്ത് വന്ന ശേഷം ഒരു മിക്സിയുടെ ജാറിലോട്ട് വറുത്ത് വെച്ച തേങ്ങയും ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായി ഒന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയ ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. നന്നായി ഒന്ന് വാടിയാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി വെണ്ടയ്ക്ക കൂടി ഒന്ന് വാട്ടിയെടുക്കണം. ഞാൻ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക പാനിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. വെണ്ടയ്ക്കയിലുള്ള ആ സ്റ്റിക്നെസ് ഒന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വാട്ടിയെടുക്കുന്നത്. വെണ്ടയ്ക്ക നന്നായി വാടി ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവാൻ തുടങ്ങിയാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ആക്ച്വലി ഞാൻ vendakkasaambar ഉണ്ടാക്കുന്നതിന് മുന്നേ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് പറയാൻ വിട്ടുപോയി കേട്ടോ. സോ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ വീഡിയോ ഫുള്ളായി കണ്ടു കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. സാമ്പാറിലേക്ക് കുറച്ച് പുളി കൂടി ആവശ്യമുണ്ട്. ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിലിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നേരത്തെ വേവിച്ച് മാറ്റിവെച്ച പരിപ്പ് അടുപ്പിലേക്ക് വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 മീഡിയം സൈസുള്ള തക്കാളി അരിഞ്ഞു വെച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് നേരത്തെ വാട്ടി വെച്ച ചെറിയ ഉള്ളിയും വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കിയ ശേഷം ഒരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടയ്ക്കുമ്പോഴേക്കും വെണ്ടയ്ക്കയെല്ലാം നന്നായി വെന്ത് ഉടഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സാധാ ഒരു തട്ടെടുത്ത് അടച്ചു വെച്ചാൽ മതി. എന്നിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് നേരത്തെ വെള്ളത്തിലിട്ട് മാറ്റി വെച്ച പുളിയും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയ ശേഷം അടച്ചു വെച്ച് വേവിക്കാൻ വെക്കാം. വെണ്ടയ്ക്കയെല്ലാം നന്നായി വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് തേങ്ങ അരപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരപ്പിലെ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡറും കൂടെ ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നല്ല രീതിയിൽ തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
ചെറിയ രീതിയിൽ തിളച്ച് വന്നാൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റിവെക്കാം.
ഇനി സാമ്പാറിലേക്കുള്ള താളിപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുത്ത് പൊട്ടിയ ശേഷം 4 വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഈ താളിച്ചത് സാമ്പാറിലേക്കൊന്ന് കൊട്ടിക്കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ vendakkasaambar റെഡി ആയിരിക്കുകയാണ്. എൻ്റെ റെസിപ്പീസ് ആൻഡ് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.